ഇറാന്റെ ഒരു കള്ളക്കടത്ത് പിടിച്ചിരിക്കുകയാണ് അമേരിക്ക. എണ്ണക്കച്ചവടത്തിൽ ഇറാൻ നേരിടുന്ന ഉപരോധം മറികടന്ന് കച്ചവടം നടത്താനായി മറ്റൊരു രാജ്യത്തിന്റെ ലേബൽ ഉപയോഗിച്ചതാണ് കണ്ടെത്തിയത്. കള്ളക്കടത്തിൽ ഉൾപ്പെട്ടവർക്കും ഷിപ്പിംഗ് ശൃംഖലയ്ക്കും മേൽ US treasury department പുതിയ ഉപരോധങ്ങളും പ്രഖ്യാപിച്ചു. ഇറാഖ്, സെന്റ് കിറ്റ്സ് ആൻഡ് നെവിസ് എന്നിവയുടെ പൗരത്വമുള്ള ഒരാളുടെ നേതൃത്വത്തിലായിരുന്നു എണ്ണ കള്ളക്കടത്ത് നടന്നത്. ഇറാഖിന്റെ ക്രൂഡ് ഓയിൽ വീപ്പകളിൽ ഇറാന്റെ എണ്ണ നിറച്ച് ഇറാഖിന്റെ എണ്ണ എന്ന പേരിലായിരുന്നു കച്ചവടം. ഇയാൾക്കും ഇയാളുടെ പങ്കാളിത്തമുള്ള ബാബലോൺ നാവിഗേഷൻ, ലൈബീരിയൻ പതാകയേന്തിയ അഡേന, ലിലിയാന, കാമില എന്നീ ഓയിൽ ടാങ്കറുകൾ എന്നിവയ്ക്കുമെതിരെയാണ് ഉപരോധം പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ മാർഷൽ ഐലൻഡ്സിൽ രജിസ്ട്രേഷനുള്ള Trifo Navigation, Keeley Ship Trade, Odayam Management, Panarea Marine, Topsail Ship Holding എന്നിവയെയും കള്ളക്കടത്തിലെ പങ്കാളിത്തത്തിന്റെ പേരിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. ആണവായുധ ശേഖരം, യുദ്ധം തുടങ്ങിയവ ആരോപിച്ച് ഇറാനുമേൽ അമേരിക്ക നേരത്തെ ഉപരോധം പ്രഖ്യാപിച്ചത് പ്രാബല്യത്തിലുണ്ട്. ഇറാന്റെ എണ്ണ വിൽപ്പന വരുമാനം തടയുകയും സാമ്പത്തികമായി സമ്മർദ്ദത്തിലാക്കുകയുമായിരുന്നു ലക്ഷ്യം. ഇത് മറികടന്ന് മറ്റൊരു രാജ്യത്തിന്റെ ലേബലിൽ എണ്ണക്കടത്ത് നടത്താനുള്ള ശ്രമങ്ങളാണ് പിടിക്കപ്പെട്ടത്. ഇറാന്റെ എണ്ണ രാജ്യാന്തര വിപണിയിൽ എത്തുന്നത് തടയുമെന്ന് US Treasury Secretary Scott Bessent പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിലെ ആണവ ചർച്ചകൾ പൊളിഞ്ഞ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇറാനുമേൽ കൂടുതൽ ഉപരോധം വരുന്നത്. അതേസമയം വിഷയത്തിൽ ഇറാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ട്രംപ് ഭരണകൂടം ഉപരോധം പിൻവലിച്ചതോടെ 14 വർഷത്തിനു ശേഷം ആദ്യമായി ക്രൂഡ് ഓയിൽ കയറ്റുമതി നടത്തിയിരിക്കുകയാണ് സിറിയ ഇപ്പോൾ. 14 വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് ഏറെക്കുറെ ശമനമാവുകയും അൽ അസദ് ഭരണകൂടത്തിന് അന്ത്യമാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അമേരിക്ക ഉപരോധം പിൻവലിച്ചത്. അസദിനെ പുറത്താക്കി അധികാരത്തിലേറിയ ഭരണകൂടം രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത വീണ്ടെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യാന്തര വിതരണ ശൃംഖലയായ ബിബി എനർജിക്ക് കീഴിലെ ബി സെവ് എനർജിയാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച 6 ലക്ഷം ബാരൽ സിറിയൻ എണ്ണ വാങ്ങിയത്. ആഭ്യന്തര യുദ്ധത്തിന് മുൻപ് പ്രതിദിനം 3.80 ലക്ഷം ബാരൽ എണ്ണ കയറ്റുമതി ചെയ്തിരുന്ന രാജ്യമായിരുന്നു സിറിയ. അതേസമയം ഇസ്രയേൽ സൈനിക ആക്രമണം ആരംഭിക്കുന്നതിനു മുൻപ് ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരം ആയുധ നിർമ്മാണത്തിനുള്ള നിലവാരത്തിലേക്ക് വർദ്ധിപ്പിച്ചതായി UN റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ജൂൺ 13-നാണ് ഇസ്രയേൽ സൈനിക ആക്രമണം തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി അംഗങ്ങൾക്ക് വിതരണം ചെയ്ത രഹസ്യ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വിയന്ന ആസ്ഥാനമായുള്ള രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ജൂൺ 13 വരെ ഇറാനിൽ 440.9 കിലോഗ്രാം യുറേനിയം സമ്പുഷ്ടീകരിച്ചത് 60% വരെയാണ്. ഇത് മെയ് മാസത്തിൽ ആണവോർജ ഏജൻസിയുടെ അവസാന റിപ്പോർട്ടിനേക്കാൾ 32.3 കിലോഗ്രാം വർധനവാണ് കാണിക്കുന്നത്. അന്ന് ഇറാൻ രഹസ്യമായി കടത്തിയ യുറേനിയം 90% സമ്പുഷ്ടീകരണം നടത്തി ആണവായുധം നിർമ്മിക്കാവുന്നതിന്റെ വളരെ അടുത്താണെന്നും റിപ്പോർട്ടിലുണ്ട്. കണക്കനുസരിച്ച് 60% സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഏകദേശം 42 കിലോഗ്രാം 90% കൂടി സമ്പുഷ്ടീകരണം നടത്തിയാൽ അണുബോംബ് നിർമ്മിക്കാൻ പര്യാപ്തമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk, Keralakaumudi.